ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ, കരിമീൻ പൊള്ളിച്ചത്. അപ്പോൾ അതിന് വേണ്ട മീൻ ഇന്നലെ തന്നെ വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. അത് ഒന്ന് എടുത്ത് വെച്ച് തണുപ്പ് വിടാൻ വേണ്ടിയിട്ട്. അത് തണുപ്പൊക്കെ മാറി ഒന്ന് സെറ്റ് ആകുമ്പോഴത്തേന് നമുക്ക് കുറച്ച് ഉള്ളിയൊക്കെ പൊളിച്ചെടുക്കാം. സാധനങ്ങൾ നമുക്ക് എങ്ങനെ മസാല എത്ര കൂടുതൽ വേണം അതിനനുസരിച്ച് എടുക്കട്ടോ. ഞാനിപ്പോൾ ഈ കാണുന്ന സാധനങ്ങളെടുത്ത് തക്കാളി, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, വലിയുള്ളി. അത് തൊളിച്ചെടുക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ മീൻ തണുപ്പൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പിന്നെ മാഗ്നേറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ആദ്യം മീൻ നന്നായി വരഞ്ഞെടുക്കുക. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുരുമുളക് പൊടിയൊക്കെ ഇടുന്നവർക്ക് ഇടട്ടോ. ഞാനതൊന്നും ഇട്ടില്ല, കുറച്ച് മല്ലിപ്പൊടിയാണ് ചേർത്തത്. പിന്നെ സുർക്കയാണ് സാധാരണ ഒഴിക്കുക, അതില്ല, ചെറുനാരങ്ങ നീരുമില്ല. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് മസാല ആക്കിട്ടോ. എന്നിട്ട് മീനിലേക്ക് നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റോ ഒരു അരമണിക്കൂറോ ഒക്കെ വെക്കുക. അതിന് ശേഷം അത് ഒരു പാനിലേക്കിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പൊരിച്ചെടുക്കുക. മീൻ പൊരിക്കാനെടുത്ത പാനിൽ തന്നെ നമുക്ക് മസാല ഉണ്ടാക്കാം. പക്ഷേ ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ വേറൊരു പാൻ വെച്ചതാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എനിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ചൂടായ നോക്കാൻ ഇപ്പോഴും ഒരു ഉള്ളിൻ്റെ കഷ്ണം ഇങ്ങനെ ഇട്ട് നോക്കാം കേട്ടോ. അത് പുട്ട് അതിങ്ങനെ ഒന്ന് ഞെരിഞ്ഞെടു ഇടുകയാണെങ്കിലാണ് പാൻ ചൂടായി എന്ന് ഞാൻ വിശ്വസിക്കൽ. കുറേ കാലമായി ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയെങ്കിലും ഇപ്പോഴും ആ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ അതിലേക്ക് ആദ്യം ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. ആദ്യം വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളിയൊക്കെ ചതുക്കിയെടുത്തിട്ട് അതും ഇട്ടിട്ട് നന്നായി ഉപ്പിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സത്യം പറഞ്ഞാൽ വീട്ടിൽ വന്നാൽ അടുക്കളയിലൊന്നും കയറാറില്ല കേട്ടോ. പിന്നെ ഒന്നും ഉമ്മ ഇല്ല വീട്ടിൽ. അപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ കിട്ടണമെങ്കിൽ നമ്മളെ തന്നെ പോന്നേ തീരൂ. അതുകൊണ്ടാണ് ഇപ്പോൾ അടുക്കളയിലൊക്കെ എത്തിയത്. ഞാൻ പൊതുവേ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാട്ടോ എന്ത് സാധനം ഉണ്ടാക്കുക. അത് നമ്മൾ ഉണ്ടാക്കണ ആ ഒരു ഇതുപോലെ നിൽക്കും അതിൻ്റെ ടേസ്റ്റ്. അതായത് എല്ലാ സാധനവും കിട്ടിയിട്ടേ ഉണ്ടാക്കൂ എന്നുള്ള ഒരു ഇതൊന്നും എനിക്കില്ല. ഞാൻ എല്ലാതും തന്നെ ഉണ്ടാക്കലുണ്ട് ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട്. പക്ഷേ ഇതുവരെ ആരും ടേസ്റ്റ് ഇല്ല എന്നൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ഉള്ളി ഒന്ന് വാടി സെറ്റായി വരുമ്പോഴേക്കും അതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നന്നായി മൂടി വെച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. അതിനിടയിൽ മീനൊന്ന് മറിച്ചൊക്കെ ഇട്ടോ. ഇത് വീഡിയോ സെറ്റാകാത്ത ഒറ്റ കയ്യിൽ പിടിച്ചിട്ടാണ് ചെയ്യണത്. ഒറ്റ കയ്യിൽ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഒരു കൈ കൊണ്ട് വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ്. ഇതിപ്പോൾ പല ആളുകളും പല രൂപത്തിലായിരിക്കും ഉണ്ടാക്കുക. ഞാൻ എല്ലാ രൂപത്തിലും ഉണ്ടാക്കും. എന്തൊക്കെ സാധനങ്ങളാണുള്ളത് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോഴേക്കും നമുക്ക് ഇല വെട്ടിക്കൊണ്ടുവരാം. ഇല വെട്ടാൻ പോകാൻ ഈ സിറാത്ത് പാലത്തുമ്മ കൂടെ പോകാനുള്ളത് കൊണ്ട് തന്നെ ആങ്ങളിനോട് വെട്ടിക്കുകയാണ് കേട്ടോ ചെയ്തത്. അത് വെട്ടിക്കൊണ്ടുവന്നിട്ട് നന്നായി പിന്നെ നന്നായി ഒന്ന് വാട്ടിയെടുക്കുക.
അപ്പോഴേക്ക് ഈ വെന്ത് വന്ന.
മസാലയിലേക്ക് നമുക്ക് കുരുമുളക് പൊടി മസ്റ്റാണ്. കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്നുകൂടി ഇളക്കിയെടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്ക് നമ്മളെ മീൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. മീൻ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
ഇനി ഓരോ ഇല എടുത്തിട്ട് അതിലേക്ക് ആദ്യം കുറച്ച് മസാല ഇടുക. എന്നിട്ട് അതിന് ശേഷം അതിലെ അതിൻ്റെ മുകളിലായിട്ട് മീൻ വെക്കുക. വീണ്ടും കുറച്ച് മസാല അതിൻ്റെ മുകളിലായിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മസാല ഇങ്ങനെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇടുക, കുറച്ച് വേണമെങ്കിൽ കുറച്ച്. പിന്നെ അത് നന്നായിട്ട് മടക്കി എടുത്തിട്ട് നന്നായി കെട്ടിയെടുക്കുക. നൂല് വെച്ച് കെട്ടണമെങ്കിൽ അങ്ങനെ കെട്ടാം. നമ്മളിവിടെ ഇപ്പം പിന്നെ വായൻ്റെ നാര് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കെട്ടിയെടുത്തതിന് ശേഷം പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ.
അങ്ങനെ എല്ലാം കെട്ടിയെടുത്ത്
ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് ഫൈനൽ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ.
സത്യം പറഞ്ഞാൽ അതിൻ്റെ
ആക്രാന്തത്തിൽ ഞാനിവിടെ അടുക്കളയിലെത്തിയപ്പോത്തിനൊക്കെ ഇത് കഴിക്കേണ്ടിയവരൊക്കെ എടുത്ത് കഴിഞ്ഞിനെ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കിയാൽ മതി. നമ്മൾ വേറെ കുറേ സാധനങ്ങൾ വേണമെന്ന് കരുതിയിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.